Malappuram Kooriyad റോഡ് ഇടിഞ്ഞു വീണു. ദേശീയപാതയുടെ ഒരു ഭാഗമാണ് സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണിരിക്കുന്നത്. മുബഷീർ പി അക്ബർ ഉണ്ട് വിശദാംശങ്ങൾ. മുബഷീർ, കാറുകൾക്ക് മുകളിലേക്കാണ് ഇത്തരത്തിൽ ആ, ഇടിഞ്ഞു വീണിരിക്കുന്നത് ആ, എന്നുള്ള വിവരമാണല്ലോ ലഭിക്കുന്നത്. ആ, വിവരങ്ങൾ എന്താണ്?
വിനീത, അല്പസമയം മുമ്പാണ് malappuram ചെമ്മാടിനടുത്ത് Kooriyad ഭാഗത്തെ ദേശീയപാതയുടെ ഒരു ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. നിരവധി വാഹനങ്ങൾ ആ ഒരു മേഖലയിലൂടെ കടന്നു പോകുന്നതിനിടയിലായിരുന്നു അപ്രതീക്ഷിതമായിട്ടൊരു അപകടമുണ്ടായത്. malappuram ജില്ലയിൽ ഇന്നിപ്പോൾ നിലമ്പൂർ, മഞ്ചേരി ഉൾപ്പെടുന്ന മേഖലകളിലൊക്കെ തന്നെ കനത്ത മഴ തുടരുകയാണ്. നിലവിൽ ഈ സംഭവം ഉണ്ടായ സ്ഥലത്ത് മഴയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല, മഴക്കാറൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ പാതയുടെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും ഇടിഞ്ഞു വീണിരിക്കുന്നത്. വലിയൊരു അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മൂന്ന് വാഹനങ്ങൾ, അതായത് ആ ഒരു മേഖലയിലൂടെ കടന്നു വരികയായിരുന്ന മൂന്ന് കാറുകളുടെ മീതേക്കാണ് ആ ഈ റോഡിന്റെ ഒരു ഭാഗം അടർന്നു വീണിരിക്കുന്നത് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് നാട്ടുകാരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാഹനങ്ങൾ ഇപ്പോഴും ഈ റോഡിന്റെ അടിഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുതിയ ആറുവരി പാതയുടെ ഭാഗവും സർവീസ് റോഡിലേക്ക് ഇതോടൊപ്പം ഇടിഞ്ഞു വീണിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോഴിക്കോട് നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് വരുന്ന മേഖലയിൽ വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ആ മേഖലയിലൂടെ കടന്നു പോകുന്ന രണ്ട് കാറുകൾക്ക് മുകളിലേക്ക് ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുകയായിരുന്നു. മറ്റു വിവരങ്ങൾ നിലവിൽ ലഭ്യമായി വരികയാണ്. കോൺക്രീറ്റ് കട്ടകളും അതുപോലെ തന്നെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട മറ്റു വസ്തുക്കളുമാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. എന്താണ് അപകടത്തിന്റെ കാരണം എന്നത് വ്യക്തമല്ല. നേരത്തെ സമാനമായി ഈ Kooriyad ഭാഗത്തെ അപകട ഭീഷണി ഈ റോഡുമായി ബന്ധപ്പെട്ട മേഖലയിലുണ്ടെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നത്.
ശരി
തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വിനീത.
ശരി, മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.